ഒരാളെന്നോട് ചോദിച്ചു, ഈ ലാൽ സാറുമായിട്ട് ഇങ്ങനെ വീണ്ടും വീണ്ടും സിനിമകൾ ചെയ്യുന്നു, എന്താണ് അതിൻ്റെ നിങ്ങൾ തമ്മിലുള്ള ആ റിലേഷൻ എന്ന്. ഞാൻ പറഞ്ഞു, ഞാൻ കൊടുക്കുന്ന കഥ ഇഷ്ടപ്പെടുന്നു, അതുകൊണ്ട് ചെയ്യുന്നു. ഞാനിപ്പോൾ ഒരു കഥ ചെയ്യുമ്പോൾ അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടില്ല, അദ്ദേഹം ചെയ്യില്ല, അത്രേ ഉള്ളൂ. It's very simple. അപ്പോൾ പക്ഷേ നമ്മൾ കുറച്ച് നാളിങ്ങനെ വർക്ക് ചെയ്ത് കഴിയുമ്പോൾ, 2-3 പടം വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവും. ഇപ്പം ലാൽ സാർ ഇത് ചെയ്യുമ്പോൾ ഓക്കെ, ഇതാണ് അദ്ദേഹം ഉദ്ദേശിച്ചതെന്ന് മനസ്സിലാവും, ഞാൻ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലാവും. അതങ്ങനെ ഒരു സിങ്ക് ആവും. അതുണ്ട്, അത് കുറച്ച് ഈസി ആവും നമുക്ക് കാര്യങ്ങൾ ഇത് ചെയ്യാനായിട്ട്. പിന്നെ ബേസിക്കലി ഒരു വിശ്വാസമാണ് ലാൽ സാറിന് എന്നിൽ. അപ്പം ഞാനൊരു കഥ പറയുമ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, ഇതിങ്ങനെയാണ്, നല്ല കഥയാണ്, ഇത് ആൾക്കാരെ എൻഗേജ് ചെയ്ത് നിർത്തേണ്ടതാണ്, അത് ജിത്തുവിൻ്റെ റെസ്പോൺസിബിലിറ്റിയാണ്, ജിത്തു അത് മനോഹരമായിട്ട് ചെയ്യുമെന്നുള്ള വിശ്വാസമാണ് എനിക്കുണ്ട്. ആ വിശ്വാസം എന്നിൽ അർപ്പിച്ചു. ആ വിശ്വാസം അത് ഇതാവുമെന്ന് ഇപ്പം 21-ാം തീയതി അറിയാം. അപ്പോൾ അങ്ങനെ ഒരു ബേസിക്കലി ഒരു കോൺഫിഡൻസ് ഉണ്ടാക്കണം എന്നിൽ, അതാണ്
സാറിനുള്ള വിശ്വാസമാണ് ലാലേട്ടൻ വരുന്നത്. സാറിന് ലാലേട്ടനുള്ള വിശ്വാസമാണ് പ്രേക്ഷകർ വരുന്നത്.
തീർച്ചയായിട്ടും. അങ്ങനെയായിരിക്കും. എനിക്കറിയില്ല. എനിക്കെന്തായാലും ഇപ്പം അദ്ദേഹത്തെ വിശ്വസിക്കാൻ അങ്ങനത്തെ ഒരു ഇഷ്യൂ ഇല്ലല്ലോ. അദ്ദേഹം ഒരു പ്രൂവൺ ആക്ടറാണ്. ചെന്ന് കഴിയുമ്പോൾ ഒന്ന് ഇഷ്ടപ്പെടുക എന്നുള്ളതാണ് നമ്മുടെ ടെൻഷൻ. അത് ഇഷ്ടപ്പെട്ടാൽ പിന്നെ ബാക്കി റെസ്പോൺസിബിലിറ്റി എൻ്റെയാണ്, അത് ആൾക്കാരിലേക്ക് അത് നന്നായിട്ട് എത്തിക്കുക എന്നുള്ളത്.
വിശ്വസിക്കാതിരുന്നാൽ മതി.
ലാലേട്ടാ, മലയാള പ്രേക്ഷകർ മോസ്റ്റ് എക്സൈറ്റഡ് ആയിട്ട് കാത്തിരിക്കുന്ന ഒരു പ്രൊജക്റ്റാണ് മലൈക്കോട്ടെ വാലിബൻ. തിയേറ്ററിൽ തീ പാറും.
ഇതാദ്യം കഴിയട്ടെ.
അല്ല, എങ്കിലും
തീർച്ചയായിട്ടും ഒരു വളരെ ഡിഫറെൻറ്റ് ജോണറിലുള്ളൊരു സിനിമയാണ്. അപ്പം തീർച്ചയായിട്ടും ആ സമയത്ത് നമുക്കിതുപോലെ ഒന്നുകൂടെ നമുക്ക് സംസാരിക്കാം എന്ന് ഭയങ്കര ചോദ്യങ്ങൾക്ക് ഞാൻ മറുപടി പറയാം.
അനശ്വര
നല്ല എല്ലാ സിനിമയും നമ്മൾ തുടങ്ങുമ്പോൾ നേരത്തെ പല പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുള്ളതുപോലെ എല്ലാ സിനിമയും തുടങ്ങുമ്പോൾ ഇത് ഏറ്റവും വലിയ സിനിമയായി മാറണേ എന്ന പ്രാർത്ഥനയോടുകൂടിയാണ് അതിലെല്ലാവരും വർക്ക് ചെയ്യുന്നത്. പിന്നെ ഓരോ സിനിമയ്ക്ക് ഓരോ ജാതകമുണ്ട്, അതങ്ങനെ മാറിപ്പോകുന്നു.
ഞങ്ങള് കാത്തിരിക്കും.
അല്ലാതെ അതിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് തോന്നിയ ഒരു വികാരം ആ സിനിമയിലുണ്ടെങ്കിൽ അതാണ് എക്സ്പെക്റ്റേഷൻ എന്ന് പറയുന്നത്. അത് ആ സിനിമ കണ്ടിട്ടേ പറയാൻ പറ്റുള്ളൂ. നമ്മൾ നമുക്ക് കിട്ടിയിരിക്കുന്ന ജോലി ചെയ്യുന്നു, നമ്മുടെ കൂടെ ഉള്ളവരുടെ കൂടെ സഞ്ചരിക്കുന്നു. പിന്നെ അത് പുറത്തിറങ്ങി കഴിയുമ്പോഴാണല്ലോ ഞാൻ വിചാരിച്ച പോലെ പറ്റിയില്ല, എന്താണ് വിചാരിച്ചതെന്ന് ഞങ്ങൾക്ക് അറിയാനും പറ്റില്ല. അപ്പോൾ അതൊരു വലിയൊരു എന്താ പറയണ്ട, ഇതൊരു സീക്രട്ട് റെസിപ്പിയാണ് സിനിമ എന്ന് പറയുന്നത്. അതുകൊണ്ട് തീ പാറട്ടെ.
എങ്കിലും ലാലേട്ടൻ ആ ചിത്രം എക്സൈറ്റ് ചെയ്യിപ്പിച്ചല്ലോ.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
അനശ്വര ഒരുപാട് പരിമിതികളുള്ള, I mean ക്യാരക്ടറൈസേഷനിൽ ഒരുപാട് പരിമിതികളുള്ള വേഷമാണ് നേരിടുന്ന ട്രെയിലർ കണ്ടപ്പോൾ തോന്നി. ഈ അങ്ങനത്തെ ഒരു വേഷം ഒരു ക്യാരക്ടർ എടുത്ത് ചെയ്യുക എന്നുള്ളത് തന്നെയായിരുന്നു നേരത്തെ ഒരു എക്സൈറ്റ്മെന്റ്.
അതെ, എനിക്ക് ജിത്തു സാറ് കഥ പറഞ്ഞപ്പോഴും എന്നെ എക്സൈറ്റ് ചെയ്യിച്ചൊരു ഫാക്ടർ അതാണ്. ട്രെയിലർ കണ്ട ആൾക്കാർക്ക് മനസ്സിലായത് തന്നെ ആയിരിക്കണം. അപ്പം അങ്ങനൊരു ക്യാരക്ടറിന്റെ മെൻ്റൽ സ്പേസിൽ നിന്ന് അത് പെർഫോം ചെയ്യുക എന്നുള്ളത് എനിക്ക് വലിയൊരു ചാലഞ്ച് തന്നെയായിരുന്നു. മുന്നേ ചെയ്യാത്തൊരു ക്യാരക്ടർ ആയതുകൊണ്ടും എൻ്റെ മെയിൻ ഒരു എനിക്കൊരു ടാസ്ക് എന്ന് വെച്ചാൽ അതിൻ്റെ ആ ഒരു ക്യാരക്ടറിൻ്റെ മെൻ്റൽ സ്പേസിൽ നിൽക്കുക എന്നുള്ളത് തന്നെയായിരുന്നു. അത് എനിക്ക് മൊത്തത്തിൽ പടം കഴിഞ്ഞപ്പോഴും ഞാൻ എൻ്റെ ആക്ടിങ്ങിൽ ഞാൻ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആയിരുന്നു. മൊത്തത്തിൽ കഴിഞ്ഞപ്പോഴും ഇപ്പോൾ ഡബ് കഴിഞ്ഞപ്പോഴായാലും ഞാൻ ആസ് ആൻ ആക്ടർ എൻ്റെ പെർഫോമൻസിൽ ഞാൻ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആയിരുന്നു.
ലാലേട്ടൻ ഇപ്പോഴും ഓരോ സീൻ എടുക്കുമ്പോഴും അതൊരു ഹാപ്പി ആക്സിഡന്റ് പോലെ സംഭവിക്കണേ എന്ന് വിചാരിച്ച് ഒട്ടും പ്രിപ്പയർ ചെയ്യാതെ തന്നെയാണോ ഈ സിനിമയും നേരും സമീപിക്കുന്നത്?
അല്ലല്ല, അത് കാര്യം നേര് കുറച്ചുകൂടെ ഇപ്പം നമ്മൾ ഡയലോഗ്സൊക്കെ നമുക്കിഷ്ടം പോലെ ഒന്നും പറയാൻ പറ്റില്ല, അല്ലെങ്കിൽ മാറ്റി പറയാനൊന്നും പറ്റില്ല. അപ്പം കുറച്ചുകൂടെ നമ്മളതിനെക്കുറിച്ച് കുറച്ചുകൂടെ എന്താ പറയുക, സീരിയസ് അപ്രോച്ചായിട്ടാണ്. പക്ഷേ മറ്റ് സിനിമകളിൽ നമ്മൾ കുറച്ചുകൂടെ റിലാക്സ്ഡ് ആയിരിക്കും. ഇതിൽ കുറച്ചുകൂടെ നമ്മൾ ഡയലോഗൊക്കെ പറയുന്നതും ഒരുപാട് എന്താണ് കോടതിയുടെ ഭാഷയുണ്ട്, പിന്നെ കേസ് നമ്പർ, കാര്യങ്ങൾ പറയുന്ന രീതി, മോഡുലേഷൻ. അപ്പം അതുകൊണ്ട് കുറച്ചുകൂടെ കെയർഫുള്ളായിട്ട് തന്നെയാണ് എല്ലാവരും ചെയ്യുന്നത്. പിന്നെ ഇതിന് എന്താ പറയണ്ടത്, ഒരു വേറെ രീതിയിൽ ഇതിനെ പ്രസൻറ്റ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഇതിനൊരു നിയമമുണ്ടല്ലോ കോടതിയിൽ, അപ്പം അതിന് ഉൾക്കൊണ്ട് അതിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് ഈ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നു. നമുക്കിഷ്ടം പോലെ ചെയ്യാൻ പറ്റില്ല. ഒരു ക്യാരക്ടറിന് നമുക്കതിൻ്റെ ആ ക്യാരക്ടറിൽ നിന്നുകൊണ്ടേ ചെയ്യാൻ പറ്റും. അങ്ങനെ അത്തരത്തിലാണ് ഈ സിനിമ ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഈ എന്താ പറഞ്ഞ, ഇപ്പോൾ ജഗദീഷ് നേരത്തെ പറഞ്ഞ ജഗദീഷിൻ്റെ ഏറ്റവും നല്ലൊരു റോളാണ് അത്. കുട്ടിയുടെയും ആയാലും വളരെ നന്നായിട്ടാണ് ഞാൻ ആ ഡബ് ചെയ്തപ്പോഴൊക്കെ ആ കുട്ടി ചെയ്തിരിക്കുന്നത്. അതൊരു വളരെയധികം ബോൾഡായിട്ടുള്ളൊരു പെൺകുട്ടിയുടെ റെപ്രസെൻറ്റേഷനാണ്. നമ്മൾ ആ സിനിമയിൽ അത് പറയുകയും ചെയ്യുന്നുണ്ട്. ഏറ്റവും കൂടുതൽ നിസ്സഹായനായ ഒരു അച്ഛനായിട്ടാണ് ജഗദീഷ് ചെയ്തിരിക്കുന്നത്. അതൊക്കെ വളരെ എന്താ പറയുക, നമുക്ക് ഒരു പക്ഷേ വളരെയധികം എന്താ പറയണ്ടേ, സങ്കടം തോന്നുന്നൊരു സിനിമയായിരിക്കും.
ഫൈനസ്റ്റ് ഓഫ് ആക്ടേഴ്സും കൂടി ഉണ്ടല്ലോ നേരിൽ. ഇപ്പൊ പ്രിയാമണിക്ക് ഓപ്പോസിറ്റ് ഗ്രാൻഡ് മാസ്റ്ററിന് ശേഷം നിൽക്കുന്നു, അല്ലെങ്കിൽ ഇപ്പൊ ദൃശ്യത്തിൽ ലാലേട്ടൻ സിദ്ദിഖ് അവർ തമ്മിലുള്ള ഒരു ഇമോഷണൽ ഹുക്കും കൂടി ഉണ്ടല്ലോ നേരിൽ. അതിന് ഒരുപാട് മാറ്റങ്ങളുണ്ടോ? നേരിലും അതുപോലെ വൈകാരികം തന്നെയാണോ?
നേരിലും അത്തരത്തിലുണ്ട്. പക്ഷെ അത് വളരെ എന്താ പറയേണ്ടത്, ഒരു സൂപ്പർഫിഷ്യലാണ്, നമ്മൾ ഈ തരത്തിൽ നിൽക്കുന്നതാണ്, അകത്തേക്കൊന്നും നമ്മൾ ഇറങ്ങിയിട്ടില്ല. പക്ഷേ ആ സിനിമ വളരെ സീരിയസ് ആയിട്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ അവർക്ക് തമ്മിൽ പല റിലേഷൻ ഉണ്ടായിരുന്നതാണ്. അവർ അത് ആ സിനിമയുടെ എൻഡിലൊക്കെ അത് വളരെ സെറ്റിലായിട്ട് നമ്മളത് കാണിക്കുന്നുണ്ട്. എല്ലാം ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ.